ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരടിപൊളി കുടംപുളി ഇട്ട് വറ്റിച്ച മീൻകറിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കടുക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, വേപ്പില. ഇനി വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് രണ്ടര സ്പൂൺ കശ്മീരി ചില്ലി, പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി. ഇത് മൂന്നും കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം ഇതെന്തായാലും ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അതിന് അതിനുശേഷം വേറൊരു പാത്രത്തിൽ ഞാൻ ഒരു നാല് കുടംപുളി തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം വെള്ളം വെച്ച് തിളപ്പിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മീൻ. ഈ മീൻ ഒരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ മീനല്ല. ഇതിനെ മുഴി, മുഴിമനഞ്ഞൽ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് എനിക്ക് ഇത് നമ്മുടെ പുഴമീനാണ് കേട്ടോ. ചൂണ്ടയിട്ടും വലയിട്ടൊക്കെ പിടിക്കുന്ന മീനാണ്. ഇതെനിക്ക് തന്നത് എൻ്റെ കുഞ്ഞാൻ്റിയാണ്. അപ്പം ഈ ഒരു റെസിപ്പി ഞാൻ കുഞ്ഞാൻ്റിക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പം ഈ മീൻ ഭയങ്കര രുചിയായിരിക്കും കേട്ടോ. നമുക്ക് വിഷമൊന്നും അടിക്കാത്ത നല്ല മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല വേപ്പില വേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് അത് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പം ആ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ നന്നായിട്ട് ആ ചട്ടിയിൽ നിന്ന് വിട്ടു പോരുന്ന ഒരവസ്ഥയിൽ അതിലേക്ക് എത്തണം കേട്ടോ. ഇതെന്താണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ അതങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി കരിഞ്ഞ് പോയില്ലെങ്കിൽ തന്നെ ഇതുപോലെ ചേർക്കുന്ന അത്ര ടേസ്റ്റും ആ ഒരു കറിക്ക് തിക്നെസ്സും എന്തായാലും വെറുതെ പൊടി ഇതിലേക്ക് ഇട്ടാൽ കിട്ടില്ല കേട്ടോ. അപ്പം രണ്ട് രീതിയിലും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ കണ്ടോ, ആ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ ചട്ടിയിൽ നിന്ന് വേറിട്ട് പോരുന്ന ഒരു ലെവലായി കഴിയുമ്പോൾ നമ്മൾ ആ കുടംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ കുടംപുളിയും ആ നാല് കുടംപുളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ആ നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള നല്ല തിക്ക് ഗ്രേവി ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്തായാലും നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഒന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രമേ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ താരം പുഴമീനായ മുഴി ചേർക്കാൻ പാടുള്ളൂ. ഞാൻ രണ്ട് പ്രാവശ്യം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉപ്പിട്ടത് കുറഞ്ഞ് പോയതുകൊണ്ടാണ് വീണ്ടും ഉപ്പിട്ട് കൊടുക്കുന്നത്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനിൻ്റെ വേവൊക്കെ വളരെ കുറച്ചുള്ളൂ എന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ധാരാളം മതി. പിന്നെ നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും പാകമാക്കി എടുക്കുക. നന്നായിട്ട് ഇനി ഒന്നും കൂടെ തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം സിമ്മിലിട്ട് മൂടി വെച്ച് അതിനെ വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. വളരെ സിമ്പിളാണ്. പക്ഷേ ഈ മുളകിട്ട മീൻകറിയുടെ രുചിയൊന്ന് വേറെ തന്നെയാണ്. പല തരത്തിൽ പല ആൾക്കാർ മീൻകറി ഉണ്ടാക്കും കേട്ടോ. ഇതേ ഈ മുളകിട്ട് വെക്കുന്ന കറി പല രീതിയിലുണ്ടാക്കും. ഉള്ളി ഇട്ട് വഴറ്റുന്നവരുണ്ട്, തക്കാളി ഇട്ട് വഴറ്റുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ടാക്കും. ഒന്നും മോശമാണെന്നല്ല, പക്ഷേ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എന്തായാലും സംതിങ് സ്പെഷ്യലാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയുടെ അവസാന ലുക്ക് ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.